നമസ്കാരം. ഒരേയൊരു Narendra Modi, ഭാരത പ്രധാനമന്ത്രി, I N S വിക്രാന്തിൽ ഇന്ന് എയർ പവർ ഡെമോ ഷോയിൽ പങ്കെടുത്തുകൊണ്ടാണ് ആ മനുഷ്യൻ ഇന്ന് ഇന്ത്യൻ നാവികർക്കൊപ്പം ദീപാവലി ആഘോഷിച്ചത്. അദ്ദേഹം കശ്മീരിലെ അതിർത്തി പ്രദേശങ്ങളിൽ പോയി സൈനിക ക്യാമ്പുകളിൽ ദീപാവലിയും ഒക്കെ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് I N S വിക്രാന്തിന്റെ അതിശക്തമായ ആ വിമാനവാഹിനി കപ്പലിൽ നിന്നുകൊണ്ട് എയർ പവർ ഡെമോ ഷോ, ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ നാവികാഭ്യാസ പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട്, സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട്, ഇന്ത്യൻ നാവികസേനയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നാവികർക്കും ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്കും ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ടാണ് നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന ഭാരത പ്രധാനമന്ത്രി ദീപാവലി ആഘോഷിച്ചത്. അദ്ദേഹം നന്മയുടെ വിജയം, തിന്മയുടെ മേൽ നന്മയുടെ വിജയം, ദീപങ്ങളുടെ ഉത്സവം, ദീപാലങ്കൃതമായ എങ്ങും ദീപങ്ങളാൽ നിറഞ്ഞ സന്തോഷത്തിന്റെ, ഐശ്വര്യത്തിന്റെ, നന്മയുടെ, സമൃദ്ധിയുടെ ദീപാവലിയാണ് ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് പ്രധാനമന്ത്രി ആശംസിച്ചത്, നേർന്നത്. I N S വിക്രാന്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മഹനീയമായ ഒന്നായിരുന്നു. Indian Navy യുടെ അഭിമാനമായ I N S Vikrant നിരവധി വിമാനങ്ങളെ വഹിച്ചുകൊണ്ട്, യുദ്ധവിമാനങ്ങളെയും അതുപോലെ തന്നെ മിസൈലുകളെയും വഹിച്ചുകൊണ്ട് പോകാൻ ശേഷിയുള്ള ഭാരതത്തിന്റെ ആത്മാഭിമാനം I N S Vikrant. അതുപോലെ നിരവധി കപ്പലുകളും അതുപോലെ തന്നെ ചെറു നാവിക യാനങ്ങളുമൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. എയർ ഡെമോ ഷോ എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു അത്ഭുതം തന്നെയായിരുന്നു, ഒരു സംഭവം തന്നെയായിരുന്നു എന്നത് നമുക്ക്, നമ്മുടെ ഭാരതത്തിന്, നമ്മുടെ ഭാരതീയർക്ക് അഭിമാനിക്കാവുന്ന കാര്യം. അതിൽ നേരിട്ട് പങ്കെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ദീപാവലി, ദീപങ്ങളുടെ ഉത്സവത്തെ ആഘോഷിച്ചത്, ആശംസിച്ചത്.
നമ്മുടെ രക്ഷകർ എന്നാൽ നമ്മുടെ സൈന്യമാണ്. നമ്മുടെ ഈ മൂന്ന് സേനാ വിഭാഗങ്ങൾ നമ്മളെ കാത്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ ഓരോ ഭാരതീയനെയും ഓരോ തരി ഭാരത മണ്ണും കാത്ത് സംരക്ഷിക്കുന്നു. അപ്പോൾ അവരോടൊപ്പമല്ലാതെ ആരോടൊപ്പം ദീപാവലി ആഘോഷിക്കും? ഇന്ത്യൻ സൈന്യത്തിനൊപ്പം, കരസേനയ്ക്കൊപ്പം, അതുപോലെ തന്നെ ദാ നാവികസേനയ്ക്കൊപ്പവും പ്രധാനമന്ത്രി ദീപാവലിക്കായി എത്തി അവരുടെ പ്രധാനപ്പെട്ട എയർ ഡെമോ ഷോയിൽ പങ്കെടുത്തു, ആശംസകൾ നേർന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ നമ്മൾ നേരുകയാണ്. ഇന്ത്യൻ സൈനിക വിഭാഗങ്ങൾക്ക്, ലോകമെമ്പാടുമുള്ള ഭാരതീയർക്ക് ആശംസകൾ നേരുകയാണ്. ദീപങ്ങളുടെ ഉത്സവം, ഐശ്വര്യത്തിന്റെ ഉത്സവം ആയി ദീപാവലി എല്ലാവരിലും നന്മകൾ ചൊരിയട്ടെ. ഇത് തന്നെയാണ് പ്രധാനമന്ത്രിയും പറഞ്ഞത്. അദ്ദേഹവും ആശംസിച്ചത് ഇങ്ങനെ തന്നെയാണ്.